അപ്പോൾ രാവിലെ തന്നെ എടിപിടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പൊതി കെട്ടാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്നല്ലേ? ഇന്നത്തെ അല്ല കേട്ടോ, ഇത് 2 ദിവസം പഴക്കമുള്ള യാത്രയാണേ. അപ്പോൾ 2 ദിവസം പഴക്കമെന്ന് പറഞ്ഞത് നമ്മുടെ ചക്കുളത്താവ് പൊങ്കാലയ്ക്ക് തലേന്നെടുത്ത വീഡിയോ കേട്ടോ. പക്ഷേ എനിക്ക് അന്ന് അത് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. ഇന്നാണ് എനിക്ക് അതിനെ പറ്റി സുദിനം കിട്ടിയത്. അപ്പോൾ നമ്മൾ പുതിയയിലയിൽ ഏതൊക്കെ കറികളാണ് എന്തൊക്കെ കറികളാണ് കൊണ്ടുവന്നതെന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ പാവയ്ക്ക വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. കരിഞ്ഞാണോ മുരിഞ്ഞാണോ ഒന്നും അറിയാൻ വയ്യ. പിന്നെ ദാ ഇത് മല്ലിച്ചമ്മന്തി എന്ന് പറയും കേട്ടോ. മല്ലിയിലയൊന്നുമില്ല, പറ്റിച്ചതാ. അതായത് നമ്മുടെ കൊറിയാണ്ടർ പൗഡറും മുളക് പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് എന്തോ ഒരു ചമ്മന്തി. പിന്നെ ഇതാ ഞാൻ ഇല വെട്ടി കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ആദ്യം രണ്ടെണ്ണം കരിഞ്ഞു പോയി, സാരമില്ല, നമുക്ക് അമ്മ കാണാതെ ഒളിപ്പിച്ച് വെക്കാം. അപ്പോൾ ഇതാ ഇലയും വാട്ടി പൊതിയും കെട്ടി എല്ലാം ശടപടി ശടപടിയെന്നായിരുന്നു. അപ്പോൾ ഇതാ പൊതി കെട്ടുന്ന അച്ഛനാണ്. പിന്നെ കറികൾ എടുക്കുന്നത് ഞാനും. ചട്ടിയിലൊന്നും തന്നെ വെച്ചിട്ടില്ല, എല്ലാം വടിച്ച് വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്ന് പറയട്ടെ, സാധാരണ ഒരു പൊതിയിലയിൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേന് അതിനകത്ത് ചോറും കറികളും എല്ലാം വരുമല്ലോ. പക്ഷേ ഇതിനകത്ത് അങ്ങനെയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വല്യമ്മച്ചിമാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം കറി നമ്മുടെ ഇലയിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതിൽ നല്ലത് ഇങ്ങനെ കൊടുക്കുന്നതല്ലേ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയട്ടെ, പൊങ്കാലിടാൻ പോവാണോ അതോ തിന്നാൻ പോവാണോ എന്നല്ലേ ആദ്യം എന്നെ വിചാരം, എന്നിട്ട് മതി ബാക്കിയുള്ള വിചാരങ്ങളൊക്കെ. അപ്പോൾ ഇതാ എങ്ങനെയൊക്കെയോ അച്ഛൻ ഒരു 3 പൊതി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു പൊതി ചേട്ടന് ജോലി സ്ഥലത്ത് കൊണ്ടുപോകാനും ബാക്കി 2 പൊതി നമുക്ക് കൊണ്ടുപോകാനും. ആ 2 പൊതി ഏറ്റ പൊതി കേട്ടോ. അങ്ങനെ 2 ഇലയിലായിട്ട് 2 കിലോ അരിയുടെ ചോറുണ്ട് കേട്ടോ. അച്ഛന് പിന്നെ പണ്ട് ഹോട്ടലിൽ നിന്ന് നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു, പൊതി കണ്ടില്ലേ. അങ്ങനെ നമ്മൾ തിന്നാനുള്ള എല്ലാം സെറ്റാക്കി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളമാണ്. തൊണ്ടയ്ക്ക് താഴോട്ടിറങ്ങി പോകണ്ടേ. അങ്ങനെ ഞാൻ ദാ ഒരു 10 ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുഡിന്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഒരുങ്ങി പോകണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ പുറകെ തന്നെ വരും. അപ്പം ചാനൽ സബ് ചെയ്ത് വെച്ചോ, മറക്കല്ലേ. ബൈ.